ട്ടെ അങ്ങനെയല്ലേ നിങ്ങൾക്ക് തൃക്കാക്കിയിൽ എത്ര സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു പൂ പുതുപ്പള്ളിയിൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു പാലക്കാട് എത്ര സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു നിങ്ങൾ തന്നെ എത്രയോ ചർച്ചകൾ നടത്തി ഞങ്ങൾ പറഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയെ ഏകകണ്ഠമായിട്ട് സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിക്കും അത് നടപടിക്രമം ഉണ്ടല്ലോ ഞാൻ ഒറ്റയ്ക്കോ വന്നിട്ടാണോ സ്ഥാനാർത്ഥിയുടെ പേര് പറയുന്നു ഞങ്ങൾ കൂട്ടായ ആലോചന ഇലക്ഷൻ കമ്മിറ്റി എല്ലാം വെച്ചിട്ടില്ല ആലോചിക്കും ഞാൻ നോ കമന്റ്സ് എനിക്ക് അത് പറയാനുള്ള ഇതായിട്ടില്ല ഞാൻ എനിക്കതിനുള്ള ഉത്തര എന്നെ ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ ഞാൻ അത് അനൗൺസ് ചെയ്യും പാർട്ടി എന്നെ ഏൽപ്പിക്കുമ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പറയുമ്പോൾ പ്രഖ്യാപിക്കും ഇല്ല ഇല്ല അദ്ദേഹം ഒരു പേര് പറഞ്ഞിട്ടില്ല അദ്ദേഹം ആദ്യം അങ്ങനെ പറഞ്ഞു പിന്നീട് അദ്ദേഹം പറഞ്ഞു കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും പിന്തുണ കൊടുക്കും എന്നാണ് അദ്ദേഹം ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത് സർക്കാർ കാണിച്ചിരിക്കുന്ന കള്ളക്കളിയല്ലേ മനസ്സിലാക്കേണ്ടത് കാരണം വഖഫ് ട്രൈബ്യൂണലിൽ കേസ് കേസടക്കാണ് വഖഫ് ട്രൈബ്യൂണലിൽ ഭൂമി കൊടുത്ത സേട്ടിൻ്റെ കുടുംബം പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ല ഭൂമി സ്വീകരിച്ച ഫറൂഖ് കോളേജ് മാനേജ്മെൻറ് പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ല ഞാൻ ആദ്യം മുതലേ എടുത്തിരുന്ന സ്റ്റാൻഡാണ് ഇത് വഖഫ് ഭൂമിയല്ല കാരണം വഖഫ് ഭൂമി ആണെങ്കിൽ ഇവർ എൻക്രോച്ചേഴ്സാണ് കടന്നുകയറ്റക്കാരാണ് അവർക്ക് ഒരിക്കലും നമുക്ക് അവിടെ പെർമനൻ്റ് ടൈറ്റിൽ കൊടുക്കാൻ പറ്റില്ല ഈ രേഖകൾ പരിശോധിച്ചാൽ ഇത് വഖഫ് ഭൂമി അല്ല എന്ന് വളരെ വ്യക്തമാണ് പക്ഷെ ഗവൺമെൻറ് എന്താ ചെയ്തത് ട്രൈബ്യൂണലിൻ്റെ അടുത്ത് നിന്ന് ഒരു അനുകൂലമായ തീരുമാനം മുനമ്പർ നിവാസികൾക്ക് അനുകൂലമായ തീരുമാനം വരുമെന്ന് കണ്ടപ്പോൾ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം വഖഫ് ബോർഡ് ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിച്ചു മെയ് ഇരുപത്തി ഒൻപതാം തീയതി വരെ സ്റ്റേ വാങ്ങിച്ചേക്കുക മെയ് പത്തൊമ്പതാം തീയതി വരെയാണ് ഈ വഖഫ് ട്രൈബ്യൂണലിൻ്റെ കാലാവധി അപ്പൊ സർക്കാർ എന്താ വഖഫ് മന്ത്രിക്ക് അതിൽ പങ്കുണ്ട് വഖഫ് മന്ത്രിക്ക് എന്നിട്ട് അതിൽ പങ്കുണ്ട് എന്നിട്ട് പത്തൊമ്പതാം തീയതി ഇവരുടെ കാലാവധി തീരും അപ്പൊ ഈ വഖഫ് ട്രൈബ്യൂണലിനെ കൊണ്ട് വിധി പറയിപ്പിക്കരുത് ഇനി വരാൻ പോകുന്ന വഖഫ് ട്രൈബ്യൂണലിന്റെ ഘടന പാർലമെന്റ് പാസാക്കിയ വഖഫ് നിയമം അനുസരിച്ചിട്ടാണ് അപ്പൊ സർക്കാർ കേരള സർക്കാർ വഖഫ് ബോർഡിനെ കൊണ്ട് നടത്തുന്ന ഈ വഞ്ചന വഞ്ചനയാണ് എന്നിട്ട് എനിക്കെതിരായിട്ട് വഖഫ് ബോർഡിന്റെ സിഇഒ സ്റ്റേറ്റ്മെന്റ് കൊടുത്തേക്കുക സർക്കാരൊന്ന് പരിശോധിക്കൂ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ വഖഫിന്റെ സിഇഒക്ക് പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാമോ കൊടുക്കാമോ നിങ്ങൾ അന്വേഷിക്കുക കൊടുക്കാമോ വഖഫിൻ്റെ സിഇഒയെ കൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താ ഇത് വഖഫാണെന്ന് ആരാ പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിന് നിയന്ത്രണമല്ല വഖഫ് ബോർഡിനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുകയാണ് അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ സ്ഥാനത്താ മുനമ്പത്ത് നിവാസികൾ അവിടെ എൻക്രോച്ച് ചെയ്ത് കയറിയെന്ന വഖഫ് ഭൂമിയിലേക്ക് വ്യക്തമാക്കട്ടെ വ്യക്തമാകട്ടെ പറയട്ടെ എന്തിനാണെന്നിട്ട് മുനമ്പത്ത് ആളുകളെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് പച്ചക്കള്ള മുഖ്യമന്ത്രി പറയുന്നു ചെയ്യുന്ന ഇതാ ചെയ്യുന്നത് അവര് അവരെ പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റാ വഖഫ് ബോർഡിന്റെ ചെയർമാൻ ആ വഖഫ് ബോർഡാണ് കോടതി പോയിട്ട് ഈ വഖഫ് ട്രൈബ്യൂണലിന്റെ സ്റ്റേ ഇല്ലെങ്കിൽ വഖഫ് ട്രൈബ്യൂണലിൽ നിന്ന് നല്ല വിധി ഉണ്ടാകുമായിരുന്നു അതാണ് എല്ലാവരും പ്രതീക്ഷിച്ചത് മുടുംബ നിവാസികൾ അതാണ് ചക്കാലക്കൽ പിതാവ് അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ഞങ്ങൾ വണ്ടു പറഞ്ഞിട്ടില്ല പത്ത് മിനിറ്റ് അതെ പത്ത് മിനിറ്റ് എന്താ പത്ത് മിനിറ്റ് എന്താണെന്ന് എല്ലാവരും ചോദിച്ചു അത് ഞങ്ങൾ ഇവർ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ കാണിച്ചതരാം പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുന്നത് നമ്മൾ പറഞ്ഞല്ലോ ഞങ്ങൾ നിയമസഭയിൽ അതിനേക്കാൾ വലിയൊരു പ്രസന്റേഷൻ നടത്താനില്ലല്ലോ കേരളത്തിലെ ഏത് വിദൂര ഗ്രാമത്തിലും ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ലഹരി മെറ്റീരിയൽ വേണമെങ്കിലും പത്ത് മിനിറ്റിനും പതിനഞ്ചിനും മിനിറ്റിനും ഇടയിൽ അവൈലബിൾ ആണ് അത്രയും അവൈലബിലിറ്റിയാണ് കേരളത്തിൽ ഈ ലഹരി മരുന്നിൻ്റെ സപ്ലൈ ചെയിൻ എന്ന് പറയുന്നത് അവിശ്വസനീയമായ സപ്ലൈ ചെയിനാണ് കേരളത്തിൽ എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് പരന്നു കഴിഞ്ഞു സാധാരണക്കാരിലേക്കും എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന സിനിമ ഉൾപ്പെടെ പ്രവർത്തിക്കുക എല്ലായിടത്തേക്കും വ്യാപകമായി കഴിഞ്ഞു ഗവൺമെൻറ് ചോദിച്ചാൽ പറയും ഞങ്ങൾ കേസെടുത്തതിൻ്റെ കണക്ക് പറയും കേസെടുത്തതിൽ ഏറ്റവും കൂടുതൽ കേസെടുത്തേക്കണ എന്തില്ല ഈ വലിക്കുന്ന ആളുകൾക്കെതിരെയാണ് കേസെടുത്തേക്കുന്നത് എന്നിട്ട് അപ്പം തന്നെ അവനെ ജാമ്യത്തിൽ വിടും അവൻ ജാമ്യം ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഇത് മേടിച്ച് പിന്നെ വിളിക്കും അല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ആണ് പ്രധാനം സപ്ലൈ ചെയിൻ പൊളിക്കണം എവിടെ നിന്നാണ് കേരളത്തിലേക്ക് ഇത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റി വരുന്നത് അത് കണ്ടെത്തണം ഞങ്ങൾ പറഞ്ഞല്ലോ രണ്ട് ഐ ജിമാരെ ഏൽപ്പിക്കണം ദക്ഷിണ മേഖലയെ ഉത്തരമേഖല പത്ത് മുപ്പത് കേസെടുത്തു കഴിഞ്ഞാൽ ഈ സപ്ലൈ ചെയിൻ എവിടെ നിന്നാണ് വരുന്നത് എവിടെ എന്താണ് സപ്ലൈ ചെയിൻ എന്ന് മനസ്സിലായി അത് ബ്രേക്ക് ചെയ്യാതെ കേരളം രക്ഷപ്പെടില്ല കേരളത്തെ തകർ ഇതൊക്കെ വാചകടിയാണ് ഈ പിന്നെ എക്സൈസിൻ്റെയും പോലീസിൻ്റെ പണിയാണ് ബോധവൽക്കരണം ബോധവൽക്കരണത്തിന് എന്തോരം സാമൂഹ്യ സംഘടനകൾ മതസംഘടനകൾ രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഞങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട് യുവജന സംഘടനകൾ അവരൊക്കെ ചെയ്യട്ടെ എന്നിട്ട് ഇവരാണ് ബാനറും കെട്ടി ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുന്നത് ആകെ ഫോഴ്സിൽ തന്നെ ആൾ ആളുറവാണ് അവരെ കൊണ്ട് ആളെ പിടിക്കാൻ പറ ശാ ആളെ പിടിക്കാൻ പറ മുഖ്യമന്ത്രി നടത്തിയ മീറ്റിങ്ങിലും ബോധവൽക്കരണത്തെ ബോധവൽക്കരണം സെക്കൻഡാണ് സെക്കൻഡ് പ്രയോറിറ്റിയാണ് ബോധവൽക്കരണം ബോധവൽക്കരിച്ചാലൊന്നും മാറുന്നില്ല സാധനത്തിന്റെ അവൈലബിലിറ്റി ഇല്ലാതാക്കണം ഇല്ലേ ബോധവൽക്കരണം കേട്ടിട്ട് ആരെങ്കിലും ഇത് ഉപേക്ഷിച്ച നമ്മൾ ഭയപ്പെടുത്തുക എന്ന് എന്നുവെച്ചാൽ ഇതിൻ്റെ അപകടത്തെക്കുറിച്ച് ഭയപ്പെടുത്തുക ഇനിയുള്ള ആളുകൾ ഇതിനകത്ത് പെടുത്താതിരിക്കുക പിന്നെ പെട്ടുപോയവന് ഡി അഡിക്ഷൻ സെൻറ്ററും അങ്ങനെയുള്ള സംവിധാനങ്ങളും റീഹാബിലിറ്റേഷൻ സെൻറ്ററും ഒക്കെ തുടങ്ങി പെട്ടുപോയവന് ഇതിന്ന് രക്ഷപ്പെടുത്തുക അല്ലാതെ ഈ വാചക വടി കൊണ്ട് ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല പിന്നെ ഈ പൊളിറ്റിക്കൽ പേറ്റർണേജ് അവസാനിപ്പിക്കണം